ചാരു, ഇത് എവിടെയാ ഈ പെട്ടിയെല്ലാം എടുത്തിട്ട് പോകുന്നേ? ചാരു, ഇതൊക്കെ എടുത്തിട്ട് എവിടെയാ പോകുന്നേ? ഈ ബോക്സെല്ലാം എടുത്തിട്ട്?
കുറച്ച് എനിക്ക് ഫിഷ് മാർക്കറ്റ് പോകാൻ, ഫിഷ് വാങ്ങിക്കാം.
ഫിഷ് വാങ്ങാനാ? അതിനിവിടെ അച്ഛനില്ലേ ഫിഷ് വാങ്ങാൻ? നീ എന്തിനാ ഫിഷ് മാർക്കറ്റിൽ പോകുന്നേ? ഏ? അച്ഛൻ വാങ്ങിച്ചോളൂ.
ഞാൻ വാങ്ങിച്ചോളൂ.
അച്ഛൻ വാങ്ങിച്ചോളൂ.
എനിക്കൊരു പെരിയ ഞാൻ ഒറ്റയ്ക്ക് പോയാ എന്നെ കൂട്ടാൻ ടാക്സി വരും.
കൂട്ടാൻ ടാക്സി വരുമോ? ടാക്സിക്ക് പോയിട്ട് ഒറ്റയ്ക്ക് വാങ്ങുമോ? അപ്പൊ അച്ഛന്റെ വണ്ടിയൊന്നും വേണ്ടേ?
അച്ഛന് വേണം തന്നെ വേണം.
ഏ?
അച്ഛന് വേണം തന്നെ വേണം.
അല്ല, ടാക്സി ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാ അച്ഛന്റെ വണ്ടി?
ടാക്സി അച്ഛന് വണ്ടി ഒഴിപ്പിക്കണ്ടേ?
അച്ഛന്റെ വണ്ടി വേണോ?
വേണം. പക്ഷെ ഞാൻ ടാക്സിയിൽ പോവും.
ടാക്സിയിലാ പോകുന്നേ? പൈസ ഉണ്ടോ ടാക്സിക്ക് കൊടുക്കാൻ?
ആ, ഉണ്ട്.
ക്യാഷ് ഉണ്ടോ?
ആ.
ഏ?
ഉണ്ട്.
എത്ര രൂപയുണ്ട്?
50.
50 ഉണ്ടോ? 50 കൊണ്ട് ഫിഷ് മാർക്കറ്റ് വരെ പോകാൻ പറ്റൂല, 100 വേണം.
100.
അപ്പം എന്താക്കൂ? ഏ?
ഞാൻ പോയി.
ഏ?
ഞാൻ പോവാ.
ബാക്കി പൈസ ഇല്ലല്ലോ, അപ്പം എങ്ങനെയാ പോകുന്നേ?
അപ്പേ,
എന്താ ചാരു?
എന്റെ ഞാൻ കുട്ടിക്കാരെ കാണിപ്പോ കണ്ണൂർച്ചി കാണിച്ചിട്ടേ.
ആര്?
അച്ഛൻ.
അച്ഛനാ?
എന്നെ വഴക്ക് വന്നിട്ട് തെന്നിട്ടി കാണിച്ചു.
ആര്?
നൈന.
ഏ?
നൈന.
കണ്ണുരുട്ടി കാണിച്ചിനാ? എന്നിട്ടാ പേടിച്ചു പോയിനാ? എന്തിനാ ഞാനാ മോളെ കണ്ണുരുട്ടി കാണിച്ചിന്?
പേടിക്കാൻ.
എന്തിനാ മോളെ വെറുതെ കണ്ണുരുട്ടി കാണിക്കുന്നേ?
കുരുത്തക്കേട് കാണിക്കാതിരിക്കാൻ.
കുത്തിക്കട കളിച്ചായിരുന്നോ?
ഇല്ല.
ഏ?
ഇല്ല.
ഞാനാ കുത്തിക്കട കളിച്ചില്ല എന്നാണല്ലോ പറയുന്നത്.
പിന്നെ കളിച്ച ആള് കളിച്ചു എന്ന് സമ്മതിക്കുവോ?
അമ്മ പറയുന്നത് ചാരു കുത്തിക്കട കളിച്ചിട്ടാ കണ്ണുരുട്ടിയത്. എന്താ ഇവിടെ നടക്കുന്നേ ഞാൻ ഇല്ലാത്ത സമയത്ത്? ഏ?
ഞാൻ പറഞ്ഞതാണ് എപ്പോഴും.
ഇന്ന്
കണ്ണുകുട്ടി കാണിക്കുന്നതന്നെ അമ്മനെ.
അമ്മയാ?
ഉം.
ചാരുവിനെ പേടിപ്പിക്കുന്നുണ്ട് അച്ഛൻ ഇല്ലാത്ത സമയത്ത്?
ഉം.
ഏ?
ഉം.
എന്താ വേണ്ട ഇപ്പം? എന്താ എന്തെങ്കിലും ഐഡിയ ഉണ്ടോ കയ്യിൽ?
ഐഡിയ.
ഇവിടെ തൊടട്ടെ.
ഉം.
ജലദോഷം പറ്റോ?
ജലദോഷം പിടിച്ചു.
ഞാൻ മസാജ് ചെയ്തത്.
പാർവതി ദേവിക്ക് മസാജൊക്കെ അറിയാം.
ഞാൻ ഇങ്ങനെ ആടിയിട്ടുണ്ട്.
ഏ?
ഇങ്ങനെ ആടിയിട്ടുണ്ട്.
ആ, എന്തേലും ചെയ്തു.
അന്നക്ക് എന്റെ ഭവനാണ് ചെയ്തിട്ടുണ്ടേ.
എന്ത്?
ഞാൻ അന്നക്ക് എന്റെ പരുവന്ന ചെയ്തിട്ടുണ്ട്.
എന്ത് വരമാണെന്നാ? ഒന്നും വേണ്ട, കുറച്ചൊന്ന് തലയൊന്ന് മസാജ് ചെയ്ത് തന്നാ മതി. ഏ? വരം തന്നെ. ഞാൻ വിചാരിച്ചു മസാജ് ചെയ്യുന്നില്ലേ.
വരം ചെയ്യാൻ വേണ്ടി വേഗം എണീറ്റെന്ന്.
എന്റെ ഭഗവാനേ.
ശിവൊന്നും പേടിക്കണ്ട, ഞാൻ എന്നും തുടങ്ങണം പറഞ്ഞിരിക്കുന്നു.
ഏ? എന്താടാ ഇവിടെ പറയുന്നേ?
എന്റെ ശിവഭഗവാൻ ഒന്നും കൊണ്ട് പേടിക്കണ്ട, ഞാൻ എല്ലാ വരവും തന്നിരിക്കുന്നു.
ശരി ശരി തമ്പുരാട്ടി, അല്ല ശരി പ്രിയതമേ, അല്ല ശരി പാർവതി ദേവി. വേറെ എന്തേലും ഉണ്ടോ? പാർവതി ദേവിയുടെ വയറെന്താ കുമ്പെന്താ ഇങ്ങനെ തള്ളിയിരിക്കുന്നേ? ഭക്ഷണം കൂടുതൽ കഴിച്ചിട്ടാണോ പാർവതി ദേവി?
എന്താ ഈ ഡ്രസ്സിട്ടിട്ട് കുഞ്ഞതാ.
ആണോ? അതുകൊണ്ടാണോ?
ദേവിക്ക് നല്ല ഡ്രസ്സൊന്നും ഇല്ലേ?
ദേവിക്ക് നല്ല വസ്ത്രങ്ങളൊന്നും ഇല്ലേ?
ഉണ്ട്.
ഏ?
ഉണ്ട് എനിക്ക്.
വേണമെങ്കിൽ ശിവഭഗവാൻ വാങ്ങിത്തരും പറഞ്ഞാലും.
എനിക്കൊന്നുമില്ല.
ഏ?
എനിക്കൊന്നുമില്ല.
ഇതിനെ കൊണ്ട് ദിവസവും ഓരോരോ അടവായിട്ട് ഇറങ്ങിക്കോളും. ഇന്ന് ഡാൻസാ?
അല്ല, തപസ് തപസ് ചെയ്യൂ.
തപസ്സാണോ?
ഞാൻ ഇങ്ങനെ ആക്കുമ്പോ അച്ഛൻ ഇങ്ങനെ പ്രാർത്ഥിക്കണം.
ആ, പാത്തിക്ക പാത്തിച്ചു മതിയോ? ഏ? ഉണ്ണി ഗണപതി എന്തേ?
ഇപ്പൊ പാർവതിക്ക് ശിവഭഗവാനോട് നാളെ ഒരു lolipop വാങ്ങിത്തരൂ പ്ലീസ്.
ഒരു ലോലിപോപ്പ് വാങ്ങേണ്ട കഴിവില്ലേ പാർവതി ദേവിക്ക്?
ഉണ്ട്.
അതൊന്നും വായിലിടല്ലേ.
ശിവഭഗവാനെ.
എന്തോ പാർവതി ദേവി?
നാളെ ഓഫീസിൽ വിട്ട് വരുമ്പോ ഒരു ലോലിപോപ്പ് ഒരു ഐസ്ക്രീം വാങ്ങണേ.
എന്താടാ ഇവള് പറയുന്നേ?
ഇങ്ങനെ വെക്കുന്നേ.
പേനുണ്ടോന്ന് നോക്കുവാണോ ശിവഭഗവാന്റെ തലയിൽ?
ഉം?
ശിവഭഗവാന്റെ തലയിൽ പേനുണ്ടോന്ന് നോക്കുവാണോ ദേവി?
ഉം.
ഏ?
അമ്മ നോക്കണേ.
എന്തോ പാർവതി ദേവി?
എന്നെ കാക്കൊണ്ടോന്ന് നോക്കേ, കുണ്ടി വരെ ആയി.
എന്ത്? എന്ത്?
എന്നെ കുണ്ടി വരെയായി എന്റെ കാക്കുന്ന്.
കാർക്കൂന്തലാ?
ഓക്കെ.
ആ കുണ്ടി വരെ ആയിട്ടുണ്ട്. നാളെയാവും, നാളെയാവും. കുറച്ച് ഇച്ചിരി പോലെ ബാക്കിയുണ്ട്.
സ്വാമി.